ഇവിടെ നമ്മൾ കാണുന്ന ഓൾമോസ്റ്റ് എല്ലാ ഇന്ത്യൻ മെയിൻ കമ്പനീസും സിംഗപ്പൂർ ഗവൺമെന്റിന്റെ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കും. Reliance, S B I, H D F C, I C I C, L and T, Infosys, ഇങ്ങനെ നമ്മൾ കാണുന്ന ഓൾമോസ്റ്റ് മഹീന്ദ്ര, പ്രോമിനന്റ് ആയിട്ടുള്ള പല കമ്പനീസിലും സിംഗപ്പൂർ ഗവൺമെന്റിന് ഹോൾഡിങ്സ് ഉണ്ട്. അതായത് സിംഗപ്പൂർ ഗവൺമെന്റ് അവരുടെ ഒരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യുന്നത് നോക്കും. അതായത് ഓരോ രാജ്യത്തിലെയും ഇതേപോലത്തെ ഹൈലി പൊട്ടൻഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അവിടുത്തെ ബ്ലൂ ചിപ്പ് ആയിട്ടുള്ള കമ്പനീസിലാണ് ഇവർ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇതുവഴി അവർ ജനറേറ്റ് ചെയ്യുന്ന ഒരു റവന്യൂ ഉണ്ട്. നമുക്കറിയാം, നമ്മൾ ഈ പറഞ്ഞ ഈ കമ്പനീസ് എല്ലാം എന്താണ്, നല്ല രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഹയർ ആയിട്ടാണ് ഇവരുടെ വാല്യൂ അപ്രിസിയേഷൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ നല്ലൊരു ബെനിഫിറ്റ് ആർക്ക് വരുന്നുണ്ട്? സിംഗപ്പൂർ ഗവൺമെന്റിന് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു എന്തുകൊണ്ട് ആളുകൾ സിംഗപ്പൂർ ചൂസ് ചെയ്യുന്നത് എന്നുള്ളത്. ഒരു ഗവൺമെന്റ് തന്നെ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്, പക്ക ഒരു ഓണ്ടർപ്രണോറിയൽ മൈൻഡ് സെറ്റിലാണ് ചിന്തിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടേക്ക് പോകുന്ന ഓണ്ടർപ്രണേഴ്സിന് എന്തായിരിക്കും, ആ ഒരു രീതിയിലുള്ള സപ്പോർട്ട് അവിടെ നിന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടായിരിക്കാം ആളുകൾ ലീവ് ചെയ്യുന്നത്. അത് വേറെ വിഷയം. ഇതേ കാര്യം നമ്മളിപ്പോൾ യു എ ഗവൺമെന്റിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ ദുബായ് ആണെങ്കിലും അബുദാബി ആണെങ്കിലും ഇവരൊക്കെ നല്ല രീതിയിലുള്ള ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ്സ് പല പല വലിയ വലിയ കമ്പനീസിൽ ഇവർ നടത്തുന്നുണ്ട്. അതിപ്പം നമ്മൾ ഇൻഡിവിജ്വലി ആണെന്നുണ്ടെങ്കിലും ആസ് എ ഗവൺമെന്റ് ആണെന്നുണ്ടെങ്കിലും ആസ് എ ഫേം ആണെന്നുണ്ടെങ്കിലും നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം. ഇപ്പോൾ നമുക്കാണെങ്കിൽ യു എയുടെ കേസ് പറയാം. യു എയിൽ എന്തുണ്ട്? അവർക്ക് ഓയിലോ അല്ലെങ്കിൽ അങ്ങനത്തെ പെട്രോ കെമിക്കൽസ് ഉണ്ട്. ബട്ട് അവരതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ടൂറിസം ഉണ്ട്, അവരതിന് മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. അറ്റ് the same time നമുക്ക് എന്ത് വേണം? മൾട്ടിപ്പിൾ ചാനൽസിൽ നമുക്ക് റവന്യൂ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് സിംഗപ്പൂരിൻ്റെ ഇത് കണ്ടപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, അതുകൊണ്ട് ഷെയർ ചെയ്തു.